ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ എല്ലാവരും എത്തിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഇവിടെ നിജാസിന്റെ ഫാമിലി ഉണ്ട്, ഉപ്പ, ഉമ്മ, നിജാസ്, എല്ലാവരും ഉണ്ട്. പിന്നെ നമ്മൾ ഇന്നലെ പർച്ചേസിങ് കഴിഞ്ഞായിരുന്നു. ഇനി സോഫി മക്കളൊക്കെ വരുന്നുണ്ട്. അതിൽ ആ ടൈമിൽ കാട്ട് എത്തുള്ളൂ. എന്തായാലും ഇൻഷാ അല്ലാ എല്ലാവരും ഒരുമിച്ച് എന്താണ് നമുക്ക് ഉമ്മാനെ യാത്ര അയക്കണം. രണ്ടും ഉമ്മാനായിട്ട് യാത്ര അയക്കണം. ഒന്ന് നിജാസിന്റെ ഉമ്മനെയും പിന്നെ ഒന്ന് നമ്മുടെ ഉമ്മനെയും. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ്, അതിന്റെ പർച്ചേസും കാര്യങ്ങളൊക്കെ ഇന്നലെ ഓൾമോസ്റ്റ് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു സൺഗ്ലാസിന്റെ കുറവും പാടുണ്ട്. അത് ഞാൻ എന്തായാലും ടൗണിൽ പോകുമ്പോൾ ഒരു സൺഗ്ലാസ് വാങ്ങാം. കാരണം സൺഗ്ലാസ് എന്തിനാ വെച്ചാൽ അവിടുത്തെ ചൂട് കാരണം കണ്ണിലേക്ക് ചൂട് തട്ടണ്ട വെച്ചിട്ട് പ്രത്യേകിച്ച് വാങ്ങാൻ പറഞ്ഞേക്കണം. അതുകൊണ്ട് നമുക്കൊരു സൺഗ്ലാസ് വാങ്ങണം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇന്നലെ വാങ്ങി വെച്ചതും പിന്നെ നമ്മുടെ നിജാസിന്റെ ഉപ്പാനും വീട്ടുകാരൊക്കെ കണ്ട് കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ഓക്കെ, പിന്നെ ഇനി എന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. എന്തായാലും ഞാൻ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ട് തരുന്നത്. ഓക്കെ, നിജാസിന്റെ ഉമ്മ എത്തിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞോ?
എല്ലാവരുടെ പറഞ്ഞു.
എല്ലാവരുടെ യാത്ര പറഞ്ഞു. നിങ്ങൾ ആരോടാ പറഞ്ഞേ?
ഞാൻ ആരോടും.
പൈസ കൊടുത്തിക്കണ്, ഇനി പറഞ്ഞോളി. ആ, പൈസ ഒക്കെ കൊടുത്തിക്കണ്, ഇനി യാത്ര പറഞ്ഞോളി.
ഞാൻ പിന്നെ അവിടെ നിന്ന് വന്നപ്പോ എല്ലാം
ആ, നേരിട്ട് തന്നെ പറഞ്ഞു പോന്നു.
ഓ.
ആ.
കൊറേയൊക്കെ ഫോൺ ചെയ്തു, ബാക്കിയൊക്കെ നേരിട്ട്
നേരിട്ട് പറഞ്ഞ് ഓലെ കാര്യങ്ങളൊക്കെ ഓല് പർച്ചേസും കാര്യങ്ങളും ഒക്കെ നടത്തി. യാത്ര പറയലാണ് മെയിന്.
അത് തന്നെ.
ആ, പർച്ചേസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഉള്ളതുകൊണ്ട് പോയാ മതി.
ഫോൺ വിളിച്ചൊക്കെ.
ഞാൻ ഇനി മറ്റേ പറഞ്ഞ മാതിരി ലാസ്റ്റിക്കാ പോയി പറയാൻ നിക്കണേ.
ഞാൻ എന്റെ ഒഴിവിൽ ഇന്നലെ പറഞ്ഞു.
ആരോടാ പറഞ്ഞത് വരെ നിങ്ങള്?
ഇതുവരെ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല.
ആ, അതാണ് നിങ്ങളെ ഒഴിവ്.
സിനുവിന്റെ ഉമ്മാനോടും പറഞ്ഞു, മുബാറക്കിനോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
പിന്നെ വേറെ ആരോടും പറഞ്ഞിട്ടില്ല.
പിന്നെ എന്റെ നാട്ടുമാരോട് പറഞ്ഞു.
പിന്നെ വാപ്പാന്റെ നാട്ടിൽ വിളിച്ചു പറയണ്ടേ?
ഇല്ല, പറയണം.
അപ്പൊ പിന്നെ അതൊക്കെ പിന്നെ ആരാ പറയാ?
ഇന്ന് ഉച്ചക്കൊക്കെ ഇരുന്ന് പറയും.
പറയൂ. പർച്ചേസ് ചെയ്ത സാധനങ്ങളൊക്കെ ഒന്ന് നിരത്തി വെക്കി. ഞാൻ എന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് പറയൂ.
അതെ.
ആ.
ആ ഷൂ ആണ് ഇന്റെ ഷൂ പറ്റുമോ?
അന്റെ ആലാക്കിന്റെ വലുതോ?
അത് കാര്യമുള്ളൂ.
ഏത്? ഈ ആ ഷൂ എടുത്തിട്ടോ പോയിട്ട്?
അതല്ല, അത്.
ബ്ലാക്ക് ഉണ്ടോ?
എന്നാലും ഒന്ന് എടുത്തിട്ടോ, ബ്ലാക്ക് ഉണ്ട് ഇവിടെ.
ബ്ലാക്ക് അല്ല, പിങ്ക് ആണ്.
പിങ്ക് അതിന് കുഴപ്പമില്ല.
അലാസ്റ്റിക്കാ, ഇടാൻ സുഖം.
അത് എടുത്തിട്ടോ നോക്കട്ടെ.
ആ, സുഖമുള്ളത് തന്നാ മതി.
ഇട്ടോക്കണ്ടി ആദ്യം.
അത് കൊണ്ടുവാ, കൊണ്ടുവാ. എവിടെ?
എടുത്ത് വാങ്ങും.
ആ ചെരുപ്പിട്ട് വെക്കോ. ഷൂ 7 വാങ്ങുമ്പോ ആറര വാങ്ങാ.
അത് ഉമ്മനെ കൊണ്ടുതന്നെ വാങ്ങാല്ലേ.
ആദ്യമായിട്ടാ ഷൂസ് ഇടണേ. ആ ഷൂസ് ഇട്ടിട്ട് 2 ദിവസം നടന്നോളൂ ഇട്ടിട്ടേ. പെട്ടെന്നൊന്ന് അവിടെ പോയിട്ട് ഇട്ട് കഴിഞ്ഞാൽ കാല് പൊട്ടും കേട്ടോ.
അപ്പൊ ഞാൻ മറ്റേ എടുത്തിടും.
ഏത്?
ഹവായി.
ഹവായി ഇടുന്നോണ്ട് കുഴപ്പമില്ലല്ലോ.
കുഴപ്പമൊന്നുമില്ല.
ആ ഷോക്സ് ഇടുണ്ടല്ലോ, അപ്പൊ ഹവായി ഒക്കെ മതി. നിങ്ങളുടെ കംഫർട്ടാണ്. നടക്കണ കുറെ നടക്കാണ്ടാവും.
ഇടുന്നോണ്ടാണ് പ്രശ്നം.
എന്താണ്?
ഷോക്സ് ഇടുമ്പോ നടക്കാൻ കഴിയോ?
പിന്നെന്താ, അതിൽ തള്ളവിരലുള്ളതല്ലേ?
അത് ചെലപ്പോ അത് നോക്കണ്ട്.
ആദ്യം സോക്സ് ഇട്ടിട്ട് ഹവായി ഇട്ടിട്ട് നടന്നു നോക്കാം.
അത് ഇട്ടോക്കി. ആ,
ഏ?
ഇട്ട് നടന്നു നോക്കാം.
എന്നാ പിന്നെ നടക്കാൻ.
കാരണം ഉമ്മാക്ക് ഇത് ഉമ്മ ജീവിതത്തിൽ ഷൂട്ടിട്ടില്ല.
ഷൂസ് ഇട്ടിട്ടില്ല.
ആ, അപ്പൊ പിന്നെ ഇടാത്തത് നമ്മൾ ഇടിയിപ്പിച്ച് കഴിഞ്ഞാ.
ഞാൻ ജീവിതത്തിൽ ചുരിദാറേ എന്നിട്ട് കല്യാണം കഴിഞ്ഞിട്ട് അന്ന് ഒരു ദിവസം, പിന്നെ ഞാൻ ഇട്ടിട്ടില്ല.
തുണി ഇട്ടിട്ടില്ല.
തുണി ഇട്ടിട്ടില്ല.
ആ.
തുണിയല്ല, ചുരിദാറ്.
നിങ്ങള് സൺഗ്ലാസ് നിജാസിന്റെ ഉണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ആ, അപ്പൊ അന്ന് ഉമ്മാക്കൊന്ന് ഞാൻ ഇനി വാങ്ങാം ഗായ്സ്. അപ്പൊ എന്തായാലും ഉമ്മാക്ക് വാങ്ങിയ സാധനങ്ങളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് നിങ്ങൾ പറയണം ഇതിലെന്തൊക്കെയാണ്.
അതാ ലൈറ്റ് പോയി പോയി.
ഏ അലേഹാ,
ഒന്നിനെങ്കി അതിന്റെ കാല്.
ഇനി എത്തുന്നിടത്ത് ഒന്നും വെക്കരുത് കേട്ടോ, അതൊക്കെ കഴിയുമ്പോൾ കയറി എടുക്കും. ഓക്കെ, അപ്പൊ ഗൈസ് എന്തൊക്കെയാ ഉള്ളതെന്ന് നമുക്ക് നോക്കാം. ആദ്യം എന്തൊക്കെയാ എടുത്തത് ഇന്നലെ വാങ്ങിയൊക്കെ കാണിച്ചു കൊടുക്കുമ്പോ.
കയ്യോറ.
കയ്യൊറ എത്രണ്ണം?
രണ്ടെണ്ണം. അത് കൈ ഒറാ ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ കേട്ടോ.
ആ, ഇവിടെ നിന്ന് ഇങ്ങനെ, അതായത് ഇത് രണ്ടെണ്ണാണ്, അതായത് ഒന്നല്ല, ഇത് രണ്ട് കയ്യൊക്കെ ഉണ്ട്, ഇതിൽ രണ്ട് പീസ് ഉണ്ട്, അങ്ങനെ രണ്ട് ജോഡിയുണ്ട് കേട്ടോ.
ഇല്ലേ? ആ, അത് ശരി. ഇത് രണ്ട് പീസ്. ഇതില് കയ്യോ ഇങ്ങനെ ഒറ.
ഇതെന്താ? കൈത്തണ്ട ഓല, അതും രണ്ട് ജോഡിയുണ്ട്. ഓക്കെ, ഇത് സോക്സ്, ഇതും രണ്ട് ജോഡിയുണ്ട്.
സോക്സ്.
പിന്നെ ചെരുപ്പ് പറഞ്ഞായിരുന്നു, ഒരു ഹവായി പോലത്തെ ഒരു ചെരുപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മത് ഡെയിലി യൂസ് ചെയ്യുന്ന പോലത്തെ അങ്ങനത്തെ ഒരു ചെരുപ്പാണ്. അപ്പോൾ രണ്ട് ജോഡി ചെരുപ്പ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്.
ചെരുപ്പ്.
പിന്നെ അതിൽ പറഞ്ഞത് ഒരു കത്തി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, കത്തിയുണ്ട്, ഒരു കയറുണ്ട്, പിന്നെ ഒരു ഫ്ലാസ്ക്, അതായത് ചൂടാറാത്ത ഒരു ഫ്ലാസ്ക്.
ഫ്ലാസ്ക്. അതിൽ ചുടുവെള്ളം കൊണ്ടാക്കാം അല്ലേ? പ്ലെയിനിൽ കുടിച്ചാൽ പറ്റില്ല.
ആ,
പ്ലെയിനിൽ കിടക്കില്ല.
മാക്സി ഒന്നെടുത്തിട്ടുള്ളൂ,
മാക്സി ഉണ്ട് ഇവിടെ. അത് മുത്തുക്കാക്കൻ്റെ മാക്സി ഉണ്ടല്ലോ.
മാക്സി ഉണ്ട് കേട്ടോ. അപ്പോൾ തൽക്കാലം ഇത് ഇന്നലെ എടുത്തതാണ്, ഇത് ഇന്നലെ എടുത്ത്. നിങ്ങൾ എത്ര മാക്സി എടുത്തു?
മാക്സി രണ്ടോ മൂന്നോ മാക്സി എടുത്തു.
അപ്പോൾ ഉമ്മാക്ക് ഇന്നലെ ഒരു ഫുൾ സ്ലീവ് മാക്സി എടുത്താൽ നൂർത്ത് ഫുൾ സ്ലീവ് തന്നെ അല്ല അത്.
അപ്പൊ നേരെയാക്കണേ.
അതൊന്ന് അടി കട്ട് ചെയ്യണ്ടേ?
ആ, വലിപ്പതിനാണ്.
ആ, വല്ലാതെ കട്ട് ചെയ്യണ്ട, ബാക്കി ഒന്ന് മടക്കി അടിച്ചാൽ മതി കേട്ടോ.
ഇല്ല.
അപ്പോൾ ഒരു ഫുൾ സ്ലീവ് മാക്സി എടുത്തിട്ടുണ്ട്.
നാല് പുറം കയ്യാണ്.
മാക്സിന്റെ ഇറക്കണ പ്രശ്നം നമ്മൾ ഈ പറുത ഇറക്കണ്ടെങ്കിലാ ശ്രദ്ധിക്കാൻ പറഞ്ഞു. കാരണം ചവിട്ടി പിടിക്കും ആൾക്കാർ, നമ്മൾ തോപ്പേന നേരത്തെ. അത് ശ്രദ്ധിച്ചാൽ മതി.
പിന്നെ വരുന്നത് മുഖമക്കന, ഇത് കണ്ണ് മാത്രം കാണുന്ന സാധനം.
കയ്യറ വാങ്ങിയോ?
ഇത് പലാസോ പാൻറ്. പക്ഷെ ഇതിട്ട് കഴിഞ്ഞാൽ നിസ്കാരം ശരിയാ, നിസ്കരിക്കാൻ പറ്റും എന്തൊക്കെയോ പറയുന്ന കേട്ടീന്ന്.
ഏ, ഉള്ളിലിടണേ, പാൻറ്റിടണേ.
ആ വാങ്ങിച്ചിട്ട്
അങ്ങനെയല്ല, കുറച്ചുകൂടി ടൈറ്ററാണ് നല്ലത് എന്നൊക്കെ സിനുവിന് ഇന്നലെ കമൻറ്റ് വന്നിരുന്നു.
ഏ.
ആ, അറിയില്ല, എനിക്കറിയില്ല അത്ര. പിന്നെ ഒരു തോർത്തൊക്കെ വാങ്ങിയോ?
പുറത്തൊക്കെ ഉണ്ട്.
തോർത്ത്. പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് സലഫി മക്കന എന്താണ് മോഡൽ പോരാന്ന്.
മോഡൽ പോരാന്നോ?
ആ,
ഓ, പിന്നെ മോഡലൊക്കെ വേണോ?
മോഡലൊന്നും നോക്കി നോക്കിയിട്ട് കോളേജ്.
ഇപ്പൊ ഇത് ഇത് ഫാഷൻ ഷോക്കല്ലല്ലോ പോണ, ഉമ്രക്കാ പോണേ.
കല്യാണത്തിന് പോകല്ലേ?
ഏ,
മോഡലൊന്നും വേണ്ടേ?
ഉമ്മാക്ക് എടുക്കണതല്ലേ, കുറച്ച് മോഡലിൽ എടുത്തൂടെ പൊന്നാര മക്കളെ.
മുടി മാറി. ഈ മോഡൽ
മുടി മാറും പോലെ മുടി.
ഇതന്നെ ഇതന്നെ ഇട്ടാ തന്നെ വലിയ കിട്ടില്ല വെച്ചിട്ടാ ഞാൻ നിക്കണെ. കാരണം ആ അതുവരെ ഇട്ടിട്ടില്ല.
ഇതുവരെ എടുത്തിട്ടില്ല.
അപ്പൊ പിന്നെ ഇനി ഫാഷനും കൂടി ഇട്ട് അവിടെ ഫാഷൻ ഷോക്കല്ലേ പോണേ, ഉമ്മറൊക്കെ നമ്മള് പോവല്ലേ. ഓക്കെ, അവിടെ നമ്മള് വർക്ക് പോരാ, അതിന്റെ ഡിസൈൻ പോരാ എന്നൊക്കെയാണ് പറഞ്ഞത്.
സിമ്പിളായിട്ടുള്ളത് മതി.
അപ്പൊ എനിക്ക് അവരോടൊന്നും പറയാനില്ല കേട്ടോ. നമ്മൾ നിങ്ങളെ ആക്ഷേപിച്ചതല്ല, കുറച്ചെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിലൊന്ന് ചിന്തിച്ചാൽ മതി. നമ്മൾ പോണ സ്ഥലത്തേക്ക് എന്തിനാ ഫാഷനായിട്ട് പോകുന്നത്?
ആ, മോഡലായി.
ഓക്കെ, പിന്നെ ഒരു ഡോക്ടർ വാഷിന്റെ സോപ്പ്, ഇത് പാത്രം കഴുകണ, ഇതെന്താ തിരുമ്പണേ.
ആ, കഴുകാനുള്ളത്. തുണി തിരുമ്പാനുള്ളത്.
ആ പിന്നെ ഒരു കത്തിരി, പിന്നെ ഒരു ലക്സിന്റെ കുളിക്കുന്ന സോപ്പ്, പിന്നെ ആ എന്താണ്
മൂക്കിൽ വെച്ച്.
ഇൻഹേലർ, പൽപ്പൊടി.
KP നമ്പൂതിരിന്റെ ഒരു ഇതുണ്ട്.
ഞാൻ ആൾക്കാർ
ഇതെന്തിനാ?
പൽപ്പൊടി.
അറിയും ബ്രഷും കോൾഗേറ്റും എന്താ കൊടുക്കാത്ത? എനിക്ക് ബ്രഷ് കൊടുത്ത് അതിന്റെ ചോര അങ്ങനെ വരും മോണ.
ആ മോണക്ക്
ആ,
പിന്നെ പോരാത്ത ഈ നാല് പല്ല് മാത്രം, ഇതൊന്നും പല്ലില്ല.
പ്രശ്നമാവുണ്ട്. അപ്പൊ ഉള്ള പല്ലില് തേക്കാന് ഇത് മതി.
അത് മതിയാവും.
ആ, ഉള്ള മറ്റേ ബ്രഷ് ചെയ്തിട്ട് ആ പല്ല് കൂടിയിട്ട് പോന്നാലേ.
ഞാൻ ബ്രഷ് ഇത്ര കാലം ബ്രഷ് ഒരു ദിവസം തേച്ചു കേട്ടോ.
ആ
പാലക്കാട്ടിൽ നിന്ന് ഇതേമാതിരി മറ്റേ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വാങ്ങിക്കാം, ചോരേലെ കുളിച്ചു ബ്രഷ്.
അതിലിങ്ങോട്ട് പിന്നെ ബ്രഷ് ഉപയോഗിച്ചിട്ടില്ല.
ബ്രഷ് ഉപയോഗിച്ചിട്ടില്ല.
ഇത് പരിപ്പൊടി തന്നു.
ഓക്കെ, അപ്പൊ ഉമ്മാക്ക് പൽപ്പൊടിയാണ്.
ആ,
പൽപ്പൊടി എന്താന്ന് വെച്ചാൽ ഉമ്മാന്റെ കംഫർട്ടാണ് നമ്മൾ ഇതിലൊക്കെ നോക്കിയിട്ടുള്ളൂ. പിന്നെ ഒരു നെയിൽ കട്ടർ, പിന്നെ എഴുതാറിയില്ലെങ്കിൽ ഒരു ഡയറി ബുക്ക്.
അതെ.
ആ, ഓരോ സ്ഥലത്തേക്കൂടെ പോകുമ്പോ എന്തേലും ഒന്ന് എഴുതാലോ.
ആ ഇനി എഴുതാറിയില്ലെങ്കിൽ ആ മലജബറിലൂടെ കാണുമ്പോ ചിത്രം വരച്ചായി.
കളിയൊക്കെ
ഓക്കെ, ഇതാ കളിയാക്കിയതല്ലേ, കോമഡി ഒക്കെയാണ്. ഓക്കെ, പിന്നെ ഇതെന്താ?
ഇൻഹേലറിന്റെ.
ആ മൂക്കിൽ വലിക്കണത്.
അത് മൂക്കിൽ വെച്ചത്.
ആ, അത്
ഇതെന്തിൻ്റെയാണ്?
അത് പിന്നെ ജാസിന്റെ അമ്മ ഒന്ന് തന്നാച്ച് ചെരുപ്പ്.
ചെരുപ്പിടാന്. ആ, ഉമ്മ രണ്ടെണ്ണം അവിടെ നിന്ന് വാങ്ങി.
ചെരുപ്പിടാന്.
ചെരുപ്പിട്ട് വെക്കാൻ.
ആ ഇത് ക്ലിപ്പ്,
ക്ലിപ്പ്, അതെ.
ക്ലിപ്പ്.
തിരുമ്പിയത് തോരൻ. ഇതൊക്കെ വാങ്ങിക്കണോ നിങ്ങള്?
ക്ലിപ്പ് ആ വാങ്ങിക്കണു.
ആ, വാങ്ങി.
ഇത് ഇല്ലെങ്കിൽ ഇതൊന്നും എടുത്താൽ മതി, കാരണം ഇത്ര
ഇതിലെന്നെ
ഇല്ലേ, ഉണ്ടേ.
തുണിയൊന്നും ഇവര് കൊണ്ടുപോകണില്ല.
അതിപ്പോ തന്നെ ഈ
ഓക്കെ, ഇതൊക്കെ
ഇതില് കുറവ്
കത്തിയൊക്കെ ഇല്ലേ?
വാങ്ങിയോ?
കൂടുതൽ കൊണ്ടു.
അത് ആ സൺസ്ക്രീൻ, അത് ആ, വാസനയുണ്ട്, വാസനയുണ്ട്.
ഇത് വാസ്ലിൻ. ആ ഇതെന്താണ്?
അത് ഇങ്ങനത്തെ അല്ല, മറ്റേ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന മറ്റേ ഡബ്ബ തുറക്കണേ, അതുണ്ട്.
ആ ആ ഇത് എപ്പോഴെപ്പോഴും തേച്ച് നടന്നോ കേട്ടോ.
അതുണ്ട് ലിബാം.
കജ്ജുമക്കളെ.
തേച്ചോളൂ.
കജ്ജുമ്മ കൂടിയും കാലുമ്മ കൂടിയും മൊത്തത്തിൽ.
ഏ,
ആ അതെന്താന്ന് വെച്ചാൽ ചൂട് പ്രൊട്ടക്റ്റ് ചെയ്യും, അല്ലെങ്കിൽ ചുണ്ട് അതൊക്കെ വളരും.
മുഖത്തൊക്കെ തേച്ചോളൂ.
പിന്നെ ലിപ് ബാമല്ല, ഞാൻ സബോളിനാ വാങ്ങിയിട്ടുള്ളത്.
ലിബാം ലിബാം വാങ്ങിയോ? ആ, സെബോളിന വാങ്ങി.
അത് ചുണ്ടൊക്കെ തേക്കണത്.
ആ, ചുണ്ട് വയ്ക്കണത്.
ആ പിന്നെ ഒരു വേരച്ചൂട്ടിൻ്റെ വെളിച്ചെണ്ണയും ഒരു ഷാളും.
വെളിച്ചെണ്ണ. ആ,
ഇനിയാണ് ഇനി നിങ്ങൾക്ക് കാണിച്ചു തരാം ഉമ്മാക്ക് എന്തിനാ ഞാൻ പർദ്ദ വാങ്ങണേ. ഇതാ ഇത് വേറെ ഈ സാധനമൊന്നും കീറിയിട്ട് തന്നെ അല്ല, ഇത് നിജാസ് എടുത്തതല്ല.
അതിപ്പോ നമ്മള് ചക്കര നാല് പേര് കൊടുത്തുന്നാണ് ജിന്നാസേ.
ഇത് നിർത്തിക്ക്, ഇതിൽ ഇത്ര വർക്കൊക്കെ വരുന്നുണ്ട്, അല്ലാതെ ആ വർക്കില്ല.
അല്ല, അന്ന് നമ്മൾ എടുത്തപ്പോ കാര്യമായിട്ട് വർക്കില്ലാത്തൊക്കെ നമ്മൾ എടുത്തത്.
കണ്ടോ, ഇത്രയൊക്കെ ഉള്ളൂ.
പിന്നെ കൈ കൂടെ.
ഇനി ഇതൊന്ന് നിർത്തുമാ. അതും ഇതൊക്കെ എവിടെ അതിൻ്റെ കണ്ടോ പൊട്ടിച്ചിട്ടില്ല.
താഴെ.
അതായത് രണ്ട് പുതിയ പർദ്ദയാണ്.
ഇത് എന്നത്തേന്ന് അറിയർക്ക്?
ആ
നമ്മളെവിടെ പോയിട്ട് പരസ്യം ചെയ്ത് ഒരു പർദ്ദ പരസ്യം ചെയ്തില്ലേ?
ആ അവിടെ ആ അബായ സ്റ്റോറിൻ്റെ.
ആ, അവിടെ പോയിട്ട് എടുത്ത ഇത് ഞാൻ എടുത്തിട്ട് തന്നെ അല്ല.
എടുത്തിട്ട് തന്നെയല്ല. ഇതാ ഇനി അടുത്ത പർദ്ദ.
അത് നമ്മൾ കുടിയിരിക്കലിന് എടുത്തതാണ്. അത് ഞാൻ ഇട്ടിട്ടില്ല.
കുടിയിരിക്കലിനെടുത്താണ്, അതും ഇട്ടിട്ടില്ല. അതാ ഈ മൂന്ന് പർദ്ദ ഇടാത്ത പർദ്ദയാണ്. അപ്പൊ പിന്നെ എന്തിനാ ഇനി പുതിയതൊന്ന് വാങ്ങിയിട്ട് ഇതാക്കണത്? ഓക്കെ,
ഇനി എന്റെ അങ്ങനെ 5, 10, 15 പർദ്ദ വേറെ ഇരിക്കുന്നത്.
ഇനിയാണ് ഇവിടെ കളികൾ. ഇത് എത്ര ഉറുപ്പ്യാണ്? നിങ്ങൾക്ക് കുറച്ച് നിങ്ങളെ പറ്റിക്കല്ല, നിങ്ങൾക്ക് കുറച്ച് വിവരം വരാനുള്ള വീഡിയോ ആണ് ഇത് കേട്ടോ. ഇത് പിടിക്ക്. ഇത് എത്ര ഉറുപ്പ്യാണ്?
ഇത് 20.
20. ഇതെത്ര?
1, 2, 3.
ആ ആ 3.
23.
23. ഇനി നിങ്ങൾക്ക് അതിന്റെ മൂല്യം എത്രയാണെന്നറിയോ? ഇതാ ഒരു ഉറുപ്പ്യാണ് കേട്ടോ. അത് ഒരു ഉറുപ്പ്യാണ്. ഒന്നെവിടെ എഴുതിക്കണേ?
നോക്കത് ഇവിടുത്തെ പൈസ, ഇവിടുത്തെ പൈസ മനസ്സിലായി.
അത് എവിടുത്തെ പൈസ എന്നറിയോ?
ഗൾഫിലത്തെ.
ഗൾഫല്ല, സൗദി. നല്ല കോലുണ്ട്, നല്ല ആൾക്കാരെ കൂടെ.
ആ സൗദിയത്തെ ദുബായിലത്തൊക്കെ ഒരു പൈസ തന്നെയല്ലേ?
മറ്റേ മോഹൻലാലും ശ്രീനിവാസനും പോയി അല്ലേ?
അല്ലല്ല, വേറെ വേറെ, രണ്ട് വേറെ വേറെ.
വേറെയാണ്.
ഇത് റിയാല്.
സൗദിയത്തെ വേറെ, ദുബായത്തെ വേറെ, ഖത്തറത്തെ വേറെ,
ആ ആ
ഏ,
അതൊക്കെ പലതാ.
ഇത് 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 എവിടുത്തെ?
അങ്ങനെ ഉണ്ടോ? ഇത് നമ്മുടെ നാട്ടിലത്തെ.
ഏതാ നാട്?
കേരളം.
ആ,
ഈ കേരളത്തിൽ നിന്ന് ഇത് നമുക്ക് തമിഴ്നാട്ടിൽ കൊണ്ടുപോകാൻ പറ്റുമോ ഈ പൈസ?
കേരളത്തില്.
ഓ,
അത് അപ്പൊ കേരളത്തിലെ തമിഴ്നാട്, അത് ഇന്ത്യ.
അപ്പൊ ഇന്ത്യത്തെ പൈസയാണ്, ഇന്ത്യത്തെ പൈസ
ഇതേ ശ്രീനിവാസനും മോഹൻലാലും പോയിട്ട് ഇതന്നെ ദുബായി അറിയില്ലേ? അതേ നല്ല.
നാടോടിക്കാറ്റില്.
ഇത് എവിടുത്തെ? ഇത് കേരളത്തിലെ.
അതായത് ഇത് എത്രയെന്നറിയോ? ഇത് ഒരു റിയാലാണ്. ഇതിലെവിടെ ഒന്ന് എഴുതിക്കണേ?
ഇതിലെവിടെ ഒന്നുണ്ട്?
ഒന്നെവിടെ?
കന്നഡ എവിടെ?
നമുക്ക് ചില്ലറ ആക്കണം കേട്ടാക്കളെ.
ആ, അത്
എവിടെ ഒരു റിയാൽ എവിടെ അതില്?
ഇതാ.
ഏ ആ, അവിടെ അവിടെ അങ്ങനെയൊക്കെ നോക്കേണ്ട ആവശ്യമില്ല. ഇതാ എഴുതിക്കണ ഒന്ന്.
എവിടെ?
ഇതാ അറബിയിലാണ് എഴുതുക.
അറബില്
അത് ശരി.
നിങ്ങൾ പോണത് അറബി രാജ്യത്തേക്കാണല്ലോ.
ഒരു പുറത്ത് ഇംഗ്ലീഷിലുണ്ടാവൂലോ.
ആ, ഒരു പുറത്ത് ഇംഗ്ലീഷിലും ഉണ്ടാവും.
ഇതവിടെ എഴുതിക്കൊണ്ടു.
ആ, അതന്നെ അതന്നെ.
അപ്പൊ അതിന്റെ മൂല്യം എത്രയെന്നറിയോ? ഇതാ
നൂറ്റി അല്ല 23 ഉറുപ്പ്യാണ് ഇതിന്.
23 റുപ്യ. ആ, മനസ്സിലായില്ലേ?
അത് 23 ഉറുപ്പ്യ.
കാരണം ഇന്നലെ 20,000 റുപ്യ മാറ്റാൻ കൊടുത്തിട്ട് എനിക്ക് കിട്ടിയത് 851 റിയാലാ.
851.
ആ ആ അപ്പൊ
851. നമുക്ക് 25-ന് അടുപ്പിച്ച് കിട്ടി 1065.
ആ ആ അത് ഓല് ഇവല് 25,000 റുപ്യ കൊണ്ടുപോകണം, ഉമ്മ 20,000 കൊണ്ടുപോകണം.
1065.
ഓക്കെ,
ഞാൻ ഇതിനുള്ള വാങ്ങും, ഓല ഇതിനുള്ള വാങ്ങും.
ഉമ്മ അതിനുള്ളതെങ്കിലും വാങ്ങുമോന്നാവും.
അതാണ് കാരണം. കുഞ്ഞേമ്മേന്റെ കടയിൽ പോയിട്ട് 100 പച്ചമുളക് വാങ്ങണ ആ ആ ആ സ്വഭാവം അവിടെ എടുക്കരുത് കേട്ടോ. നിങ്ങൾക്ക് അത്യാവശ്യം വാങ്ങാനുള്ള സാധനത്തിനുള്ള പൈസ അതിലുണ്ട്. മനസ്സിലായില്ലേ?
അള്ളാ.
അല്ല, ഇതിപ്പോ മൊത്തം എത്ര മാറി നമ്മള്?
ഏ
ഇതിപ്പോ മൊത്തം എത്ര എടുത്തു?
851 20,000-ത്തിനത്.
ഇത് 20,000.
851 അല്ലേ?
ആ, ഇത് ഞാൻ മൊത്തം എനിക്കറിയാം. അമ്മക്ക് 500-ന്റെ നോട്ട് കൊടുത്താ പെനിയുന്ന്.
നമുക്ക് രണ്ട്
ആ
എനിക്കൊരു 500 ബാക്കി ചില്ലറയായിരുന്നു.
500-ആണ് കിട്ടിയത്.
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് മൊത്തം ചില്ലറ മതി പറഞ്ഞു.
ആ ആ ആ
അതിൽ ഇത് അതുകൊണ്ട് ഇത് മൊത്തം ഇനി ഇതിന് എത്ര റുപ്യ ഉണ്ട് അറിയോ? ഇത് 5 റിയാലാണ്.
50 ഉറുപ്പ്യോ?
50 അല്ല, 5 അതിന്റെ 23 എത്ര? അതൊന്ന് കൂട്ട്.
നൂറ്റി 115.
15. 115.
ആ.
115-ഓളം വരും.
അതായത് 5 ഉറുപ്പ്യക്ക് ഇന്ത്യയിലെ, ഞങ്ങളുടെ ഭാഷയിൽ കേരളത്തിലെ 115 ഉറുപ്പ്യാണ്.
ഇതോ?
ആ, ഇത്
115.
ആകെ അഞ്ചിന്റെ റിയാല്.
ഒരു പണി ചെയ്യാ, ഇതൊക്കെ വേണമെങ്കിൽ ഡയറിയിൽ എഴുതി വെച്ചോ.
എന്നാലും കല്യാണം വിളിക്കാൻ
ഏ
അതാ വലിയ അക്ഷരത്തില് എഴുതിയിട്ടുണ്ടും അതില്.
പോയാലോ?
ഏ
വലിയ അക്ഷരത്തില്.
ഇന്നലെ ഞാൻ എന്റെ കല്യാണം വിളിച്ച പോലെ
അത് എന്റെ നൗഫലിന്റെ കല്യാണം വിളിക്കാൻ പോയല്ലേ, അത് എഴുതിയ.
ആ, ആകെ അമ്മ എഴുതിക്കണ കുറിക്കല്യാണം. പിന്നെ
ഞാൻ കല്യാണം എഴുതിയിട്ടില്ല.
പിന്നെന്താ നിങ്ങൾ എഴുതിക്കണേ?
പോയി വിളിച്ച കണക്ക്.
ആ, വിളിച്ച കണക്ക്, പിന്നെ ഫോൺ നമ്പർ ആകെ ഉണ്ടാവും ഒരു നാലാൾക്കാർ, അതും എഴുതും, വേറെ എഴുതിയിട്ടില്ല.
കഴിഞ്ഞാ പിന്നെ ഇല്ല.
ഇനി അഞ്ച് വലുതൊക്കെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണിയാവും.
അടുത്ത പത്തതാ.
ഇതെത്ര അറിയോ? ഇത് 200.
ചെലപ്പോ അത് വാണ്ടാച്ചിട്ട് വഴിയിലിട്ട് പോയി.
ഇത് വഴിയിലിടണ്ട, അതേമാതിരി കൊടുന്ന ഇവിടുന്ന് മാറ്റാ.
ഇവിടത്തെ ഇട്ടല്ല, അവിടത്തെ പൈസ ഇട്ടിട്ട് വരുന്നത് വില കൂടുന്ന പൈസ.
അതായത് ഇത് 200 കേട്ടോ, മനസ്സിലായില്ലേ? ഇത് 200 ഉണ്ട്. അപ്പൊ 200-ൽ എത്ര അവിടെ നമുക്ക് സംസം വെള്ളം എത്ര കിട്ടാ?
സംസം വെള്ളം നമുക്ക്
നിങ്ങൾ പോയതല്ലേ?
ആ,
ഇപ്പൊ അതുപോലെ തന്നെയാ.
സംസം വെള്ളം എത്ര കിട്ടാ?
ഇപ്പൊ 8 രൂപ.
അന്നൊക്കെ അന്ന് ഫ്രീ ആണ്.
ഫ്രീയാ?
ഞാൻ പോണ സമയത്തൊക്കെ ഫ്രീ ആണ്.
ഇപ്പൊ ഞാൻ ചോദിച്ചപ്പോ എന്റെ പറഞ്ഞ് 13-ഓ 17-ഓ എത്രോ ദിർഹംസ് അടയ്ക്കുമ്പോ നമുക്ക് അവിടെ നിന്ന് എയർപോർട്ടിൽ നിന്ന് തരുമോ
അവിടെ ഇപ്പഴാണ് അല്ല, ഇപ്പഴാ സംസം വെള്ളത്തിന് പൈസ അയക്കണേ.
ഏ,
പൈസ.
ഉമ്മ ഇപ്പം പോകുമ്പോ സംസം
നേരത്തെ 10
നേരത്തെ.
ഓലൊക്കെ ഒരു
ദിർഹം.
13, 13അല്ലേ?
ഒരു ഇതാ കൊടുത്തിരുന്നത്.
5 ലിറ്ററിന്റെ ഓരോ വലിയ പാത്രങ്ങളാ കൊടുക്കുന്നത്.
5 ലിറ്ററിന്റെ ഓരോ ഇതാ കൊടുക്കും.
ആ, ക്യാനില്.
അല്ല അമ്മ, അന്നൊക്കെ 10 ആയിരുന്നു. ഇപ്പൊ
ഏ.
ആ, നിങ്ങള് ഇനി സംസം വെള്ളത്തിന് കൊടുക്കുമ്പോ നിങ്ങൾ കൊടുക്കേണ്ട പൈസ എത്ര അറിയോ?
ഈ അടുത്താണ് 5 ആക്കിയത്.
അത് സ്റ്റാപ്ലർ അടിച്ച് വെച്ചു കൊടുക്കണം.
ആ, ഇത് രണ്ട്, ഇത് രണ്ട്, ഇത് 10-ഉം ഉണ്ട്, 5-ഉം ഉണ്ട്.
ഒരു അഞ്ച്.
ഇതിന്ന് 2 റുപ്യ പോലും ഇങ്ങോട്ട് തരും
15 റുപ്യോ?
ആ, റസീന അറിയാം.
കേട്ടോ. ഏ
ഇനി വിവരമുള്ള ആളില്ലപ്പോ ഉണ്ടല്ലോ.
റസീനൊക്കെ അറിയാം.
ആ, അഥവാ ഇനി ഇവര് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയാലേ, പർച്ചേസ് ചെയ്യാൻ പോകുമ്പോഴേ അത് പറഞ്ഞു
ആ, അമ്മ. അതെ.
മാറൊന്നുമില്ല.
കൊടുക്ക. അതായത് ഇത് 10. ഏതാ 10? ഇതിൽ 10 എവിടെ എഴുതിക്കണേ?
മറു സൈഡിൽ നല്ലപോലെ അറിയാം. മറു സൈഡിൽ നോക്കി,
ഈ പുറത്ത്, ഈ പുറത്ത്.
അപ്പുറത്തൊക്കെ
അപ്പുറത്ത് നോക്കിയാണ്.
തിരിച്ചു നോക്ക്.
ആ, അതെ അതെ അതെ.
ഇതാരാ അറിയാ അവിടുത്തെ?
അറബി.
അറബിയല്ലേ?
അവിടുത്തെ രാജാവ്.
സൗദി രാജ.
രാജാവ്. ഇത് രാജാവ്.
ഇതാ അവിടുത്തെ രാജാവ്.
ആ.
ഗാന്ധിജിനെ കാണിച്ചെടുത്തത് ഇവിടുത്തെ
പാപ്പ.
ഉം.
ഇവിടുത്തെ അപ്പുക്കുട്ടനെ.
മലയാളി.
എന്നാ
മറു സൈഡിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം.
ഇത് അവിടുത്തെ ആരാ?
രാജാവ്.
ആ, നീ തിരിച്ചു പിടിക്കേ. എവിടെ 10 എഴുതിക്കണേ?
ഇതാ ഇതാ, ഇത്.
എവിടെ? ആ, അത് 10. ഇതിലും ഉണ്ട് രാജാവ്. അവിടെ 5.
ഇതഞ്ച്.
ആ, ഇത് ആ, അപ്പൊ 15 ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാ, ഇനി ഇതിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താക്കും?
ഇതൊക്കെ വലിയ വലിയ അക്ഷരമുണ്ട്. ഈ ഒന്നാ കാണാത്തത്.
സംസം വെള്ളം തരും. എന്നിട്ട് 2 റിയാല് തിരിച്ചു തരും. എപ്പോഴും നോക്കേണ്ടത് രണ്ടാണോ മൂന്നാണോ എന്നൊക്കെ അല്ല, രണ്ടാണോ ഒന്നാണോ എന്നൊക്കെ നോക്കുമ്പോ ഇങ്ങനെ നോക്കിയായി കേട്ടോ.
നേരത്തെ കാണിച്ചു.
അപ്പൊ ഓരോ റിയാലി പറയുമ്പോ അവള് മേപ്പിട്ട് നോക്കിക്കേ.
ഏ, ഞാൻ അങ്ങോട്ട് പറഞ്ഞു, നിങ്ങൾക്ക് അവിടുന്ന് വാങ്ങേണ്ട സാധനം എന്തൊക്കെയാണ്?
ആ.
അവിടെ ഈത്തപ്പഴത്തിനൊക്കെ എത്ര പോലെ?
എവിടെ?
ഈത്തപ്പഴം പലതും പലതാണ്. അജുവ ഉണ്ടാവും.
നിങ്ങൾക്ക് ഐഡിയ അല്ലേ?
ഏ, എനിക്കറിയാം.
നിങ്ങൾക്ക് അറിയില്ലേ? ആ, എന്നാ പിന്നാലെ നടന്നാ മതി, വേറെ ഒന്നും ചെയ്യണ്ട കേട്ടോ. എന്ത് വാങ്ങുകയാണെങ്കിലും പിന്നാലെ നടന്നായി. ആ.
അല്ല, രണ്ടാളുണ്ട്, കുഴപ്പമില്ല.
അത് പ്രശ്നമില്ല.
ഓക്കെ. അല്ലോ
ഏ.
ഇല്ലെങ്കിൽ പിന്നെ മോലേര് എന്തിനാ പിന്നാലെ?
മറ്റേതേ
അത് തന്നെ ഉസ്താദ്.
മൂലേര് നിങ്ങക്ക് ചെലവിന് വാങ്ങിത്തരാൻ വരികയല്ലേ, നിങ്ങക്ക് ബാക്കി പറഞ്ഞുതരാൻ വരികയാണേ.
ഈ അല്ല, എന്നാലും നമ്മളോട് സാധനങ്ങൾ വാങ്ങുമ്പോൾ പിന്നാലെ വരില്ലേ?
ആ ആ, അതൊക്കെ ഉണ്ടാവും.
വേണം പർച്ചേസ് ചെയ്യാൻ പോകുമ്പോ.
എന്നാലും കുറച്ചൊക്കെ നിങ്ങക്ക് അറിയണ്ടേ? ഇപ്പൊ മനസ്സിലായോ? എന്താ മനസ്സിലായി?
ശരി.
ഒരു ഉറുപ്പ്യ പറഞ്ഞാ എത്ര ഉറുപ്പ്യാണ്? അവിടുത്തെ ഒരു റിയാല് പറഞ്ഞ,
ഒരു ഉറുപ്പി.
23.
അവിടുത്തെ ഒരു റിയാല് ഇവിടുത്തെ എത്ര ഉറുപ്പ്യാണ്?
23.
അത് ഓർമ്മല്ലേ? ആ,
അത് മതി.
അത് മതി, അത്ര മതി.
ഇതല്ലേ 23?
ഏ,
ആ,
അല്ലേ?
അതന്നെ അതന്നെ.
ഈ പൈസ കൊടുത്താ 25 രൂപ,
അത് എത്ര നോക്കട്ടെ ട്ടോ, ഒന്നോ?
ഒന്ന് ഒന്ന് ഒന്ന്.
1 രൂപ.
ഇതൊന്ന്
ഒരു ഇതൊന്ന്.
ആ.
മറ സൈഡിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് നല്ലപോലെ അറിയാം.
നീ 23 ഉറുപ്പ്യക്ക് ഇത് എടുത്തിട്ട് ഇത് കൊടുക്കരുത്. അവിടുത്തെ 23 എടുത്തിട്ട് ഇത് കൊടുത്തേന് അവിടെ പിടിച്ച് കെട്ടിയിടും. പിന്നെ ലേലു അല്ലി ലേലു അല്ലി എന്ന് പറയേണ്ടി വരും.
അള്ളാ
ആ, മതി. ഏയ് വല്ലാ കൺഫ്യൂഷൻ ആക്കണ്ട.
ഇല്ല, നമ്മളുകൊണ്ട് ആ
ആ, ഇതൊക്കെ എടുത്തു വെച്ചോട്ടോ.
അല്ലേ, അതൊരു പേഴ്സ് ചില്ലറ പൈസ ഉള്ളത് ഉപകരിക്കാണല്ലോ.
നല്ലൊരു പേഴ്സ്. ആ
അവിടെ ആ ബാഗ് എടുത്തുങ്ങടെ.
MA sons ഒരു ബാഗ് കിട്ടിയെന്നില്ലേ?
അന്ന് സീനു എടുത്ത് തന്ന ബാഗ് എന്ത് മക്കളെ?
എവിടെ നോക്കട്ടെ.
ഒരു ബാഗ് ഉണ്ടായിരുന്നല്ലോ അന്ന്
ചെറിയൊരു ഹാൻഡ് ബാഗില്,
ഏ,
സിനു എടുത്ത് തന്നതേ, സിബുള്ളൊരു ബാഗ്.
അതന്നെ, ആ ബാഗ് എടുത്തു.
ചെറിയൊരു ബാഗിലിട്ട് അങ്ങനെ കഴുത്തിൽ കൂടെ തൂക്കിട്ടാ മതി എന്നിട്ട്.
ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും ഇങ്ങടൊക്കെ ഒരുങ്ങിയില്ലേ?
അപ്പൊ അവായത് മതിയില്ലേ? ഏ.
ഇങ്ങടൊക്കെ ഒരുങ്ങിയില്ലേ?
ആ, നമ്മള് കറക്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്.
നിങ്ങൾക്ക് എന്തൊക്കെയാ പണി? ഇത് അടിക്കലോ?
എനിക്കത് അത് ഒന്ന് അടിച്ചണം.
ആ,
മാക്സി അടിച്ചണം.
അല്ല, നീ അവിടെ ക്ലാസ്സിൽ പോകുമ്പോ കറക്റ്റ്.
മാക്സി അടിച്ചാൽ മതി, വേറെ പണികളില്ല. ഇനി ഒരു സൺഗ്ലാസ്, എന്റെ സൺഗ്ലാസ് വേറെ ഇല്ലല്ലോ?
മക്കളെ, നീ കൊണ്ടുവന്നില്ലേ മക്കളെ?
സൺഗ്ലാസ് വേറെ ഉണ്ട്, കാറിലുണ്ട്.
ഉണ്ടാ?
വേറെ ഉണ്ടോ? ആ, അതൊന്ന്
വേറെ ഉണ്ട്,
അപ്പൊ അത് കൊടുത്ത
എടുത്ത് നോക്കട്ടെ.
ആ കാറിലുണ്ട്.
അത് ചിലപ്പോ ഉമ്മാക്ക് സൈസാവും, എനിക്ക് ഇച്ചിരി ലൂസ്.
അതാണ് ഇനി ഉമ്മാക്ക് സൈസ് ആയില്ല എന്നുണ്ടെങ്കിൽ
അല്ല, അതല്ല, അത് ഞാൻ വേറെ കാറിൽ കിടപ്പുണ്ട്.
തന്നെ.
വേറെ ഒന്ന് വാങ്ങണേ. സൺഗ്ലാസ് ഇട്ടോളൂ കേട്ടോ.
ഇന്നലെ ലോക്ക് ചെയ്തില്ല.
ചെയ്തില്ല.
അല്ലെങ്കിൽ കണ്ണ്.
ഞാൻ ഒരു കൊട എടുത്തിട്ടുണ്ട്,
കാരണം കൊട എന്റെ കാറിലൊന്നുണ്ട് പുതിയ.
ഉണ്ടോ?
ചെറിയൊരു കൊടയുണ്ട്.
ഉം.
ഉണ്ട്. ഇരിക്കട്ടെ, വേണമെങ്കിൽ എടുക്കാം,
കൊട അവിടെ പിന്നെ കൊട യൂസ് ചെയ്യടെ.
കൊട ചില
ഉപയോഗിക്കുകയൊക്കെ ചെയ്യും.
കൊറേ നടക്കാണ്ടെന്നുണ്ടെങ്കിലൊക്കെ അവനാനക്ക് ഉപയോഗിക്കണമെങ്കിൽ.
ആ, ഇരിക്കണേ, ഇരിക്കട്ടെ.
കൊട യൂസ് ചെയ്യും.
നമുക്ക് പുറത്തോട്ട് എവിടെയെങ്കിലും എന്തിനേലും ഇറങ്ങണമെങ്കിൽ.
അവിടെ ഞാൻ ചോദിച്ചപ്പോ ഈവനിങ്ങിലാണ് ഓല് എല്ലാത്തിനും ഇറങ്ങണെന്ന് പറഞ്ഞു, വെയിലാറിയിട്ട്.
ആ ആ
അപ്പൊ പിന്നെ വലിയൊരു പ്രശ്നം ഉണ്ടാവൂല. ബാക്കിയുള്ള ടൈമൊക്കെ റൂമിലാവും.
പൊടിക്കാറ്റുള്ള സമയത്ത് കുട നിർത്തണല്ലേ, കുട കൊണ്ട് പോകും.
ഏ,
ആ,
പൊടിക്കാറ്റുള്ള സമയത്ത് കുട
ആ,
ഇവിടെ പൊടിക്കാറ്റും തണുപ്പൊക്കെ കുറേ
നിർത്തണല്ലേ.
ഇടയ്ക്കുണ്ടായിരുന്നു, അത് എപ്പോഴും കാണൂല.
തോന്നിട്ട്
എപ്പോഴും കാണില്ല.
അപ്പൊ അന്ന് ഒരു ദിവസം
സിനുവിന്റെ ഏതോ ഒരു ഫ്രണ്ട് പോയിക്കണ് അല്ലേ?
ഇപ്പൊ പോയാ
നല്ല ചൂടാണ് പറയുന്നുണ്ട്.
ഇനിയിപ്പോ ഒരാളെ കമന്റ് മദീനത്ത് നല്ല ചൂടാണെന്ന് അവിടെ നിൽക്കുന്നവരാണ്.
ആ, നല്ല ചൂടാണ്.
മക്കൾക്കൊക്കെ ചൂട് തന്നെ.
ഓക്കെ, അപ്പൊ എന്തായാലും
എപ്പോഴും വാസന തേച്ചോളുണ്ടു.
ആ വാസലീന്
അല്ലെങ്കിൽ കൈയൊക്കെ പൊട്ടും, കയ്യും ചൂണ്ടൊക്കെ.
ഇപ്പൊ മൂത്താപ്പാന്റെ ആള് പോയി വന്നിക്കണു.
ഒക്കെ പ്രൊട്ടക്ട് ചെയ്ത് നടന്നാ മതി.
ഇപ്പൊ കൊരയും പനിയും ശ്വാസം മുട്ടായിട്ട്.
ആ ആ, ഇനി ഗുളികകളെവിടെ?
അവിടെ ചെല്ലുമ്പോ ഈ ക്ഷീണവും ചൂടൊന്നും ഉണ്ടാവില്ല.
ഉം.
ഗുളികകൾ അവിടെ ഉണ്ട്, ഇന്നും വാങ്ങാണ്ട്.
ആ, അത് മാർക്ക്.
കൂടെ എടുക്ക.
ആ, അതെന്താ വെച്ചാ അത് ഗുളികകളും ഇതിടാനൊരു സെഞ്ചി വേറെ തന്നെ വെച്ചാൽ മതി. എന്നാ പിന്നെ ഇടക്കിടക്ക് തപ്പണ്ടല്ലോ.
ആ, അത് വെച്ചോക്കാം. ആ, അതൊക്കെ.
ആ, അത് വെക്ക് നോക്കട്ടെ.
ഒരു പെട്ടിയിൽ
ആ, അത് കൊടുത്തു കഴിഞ്ഞാല്
മറ്റത് വേണ്ട മക്കളെ,
അൻഷിപ്പിന്റെ
ഇത് വാങ്ങിട്ട് ഉണ്ടോ?
അൻഷുവിന്റെ വേണ്ടാന്ന്.
നമ്മളാ കിട വാങ്ങിയതല്ലേ?
ആ, മറ്റേ ടോപ്പിൽ നിന്ന് ആ ഇട്ട് നോക്കാം.
ഇത് മതി.
ഇത് കൊടുത്തു കഴിഞ്ഞാല് നോട്ട കണ്ണ് കണ്ണ് പുറത്ത് കണ്ണ്
പിന്നെ അല്ല.
കാണാണ്ടോ?
ഓ,
കാണണ്ടോ?
ഇല്ലെങ്കി ആ മറ്റേ പാന്റെ തിമിരത്തിലൊന്നുണ്ട്.
ലൂസ് ഉണ്ടോ? ഇല്ലല്ലോ, പാകല്ലേ ഇത്?
ജ്യൂസില്ല, ഒരു ഇരുണ്ട കളറ്.
അതുണ്ട്, അതുണ്ടോ?
ആ, ഇരുണ്ട നിറം, ഇരുണ്ട നിറം
ആ.
കളറന്നെ വാണ്ട്.
മാറണം. വെയിലടിക്കാൻ പാടില്ല കണ്ണുക്ക്.
വെയില് കണ്ണിക്ക് വെയിലടിച്ചത്.
പുറത്തേക്ക് നോക്കി നോക്കാൻ വെച്ചോണ്ട്. ഓക്കെ അല്ലേ?
ആ, വെയിലില്ല അല്ലേ?
ആ, അതാണ്.
ഉം.
അപ്പൊ ആ ഇട്ടോളൂ.
അപ്പൊ എന്റെ കണ്ണട കൊണ്ടാ.
ആ, ആ, അത് ഓതാൻ
അതെടുത്ത് വായിക്കണെങ്കില്.
ഓതാനും വേണ്ടേ?
ആ, ഓതാതെ വേണ്ടി വരും.
വേണമെങ്കിൽ എടുക്കും.
ഇത് വെയിലുള്ളപ്പോ പുറത്തിറങ്ങുമ്പോ ഇത് നിർബന്ധം. അമ്മാതിരി വെയിലുണ്ടാവും.
അതല്ലടാ, ഹാൻഡ് ബാഗിലും കിട്ടുന്നത്.
ആ.
ഇന്നലെ ആക്കി ആരാ ആജറ.
മാസ്ക് വേണ്ടെങ്കി.
മാസ്ക് വാങ്ങണേ, അത് നിർബന്ധമാണ്.
ഉം. ഉം.
ആ, മാസ്ക് വാങ്ങണല്ലേ?
ഇനി മാസ്കും സൺഗ്ലാസ് ആയി അപ്പോ
എന്റെ കയ്യിൽ നാലഞ്ചെണ്ണം ഉണ്ട്.
സൺഗ്ലാസ് ഉണ്ടോ?
എല്ലാം ആയി.
നാലഞ്ച് മാസം ഞാൻ എടുത്തോണ്ട് വന്നു.
ഏ.
ഞാൻ
ദിവസം ഓരോ മാസ്ക് മാറ്റണം എത്ര ഡോക്ടർ പറയുന്നത്.
എണ്ണ ഒരു ചെറുത് മതിയമ്മാ,
ഏ.
ഏ,
ചെറിയൊരു കുപ്പി മതി.
ബോട്ടിലോ ഓയിലോ?
ഏ ഏ എണ്ണേ.
എണ്ണേ ഇരുന്നോട്ടെ, 15 ദിവസല്ലേ.
ആ, വാങ്ങിയത് ഇനിയിപ്പോ അതിരുന്നോട്ടെ. വാങ്ങിയതിരുന്നോട്ടെ.
ഇനി ലാസ്റ്റ് തികഞ്ഞില്ലാന്നുണ്ടെങ്കിൽ ഒരു ഓംലേറ്റ് പൊരിച്ചായോണ്ട്.
പിന്നെ എന്താ വില എന്നറിയോ? 75 റുപ്യ.
എത്ര?
75-ാ?
ഏതിനെതിനോ?
ഞാൻ ചെറുത് 20-ന്റെ ഞാൻ വാങ്ങി.
ഇതിനെന്തൊരു പൈസ പോയിട്ടുള്ളത്?
75-അല്ല,
ഏ
കൂടുതലുണ്ടാവും.
140 റുപ്യ.
ഞാൻ
ഉണ്ടാവും.
ഏ
20-ന്റെ ചെറുതാണ് വാങ്ങിയത്, അതിന്റെ ആവശ്യമേ ഉള്ളൂ.
ആ, ഞമ്മളേനെ വന്നിട്ടില്ലേ? എത്ര ചെറുത്?
ആ.
അതിന്റെ മതിയില്ലേ?
20-ന്റെ മതി. ആ.
ഞാൻ പിന്നെ അതിന്റെ ചെറുത് പടി വാങ്ങി.
ആ.
ഉം.
ഇനിയിപ്പോ ഇത് ഏതിലെങ്കിലും തേഞ്ഞിലാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കാമല്ലോ. രണ്ടാളുടെ ഉണ്ടല്ലോ.
ഓ,
ഈ കത്തിയൊക്കെ ശരിക്കും ഒരാൾക്ക് മതിയായിരുന്നു.
തികയും മക്കളെ.
ഒരാൾക്ക് മതി.
കത്തിയല്ലേ? ആ.
ആ, ഒരാൾക്ക് മതി. ഒരേ റൂമിലായിരിക്കുമല്ലോ എന്തായാലും.
ആ, എടുത്തോളി ഒരു കത്തി വാങ്ങി കണ്ടോ.
നിങ്ങൾ ഫ്ലാസ്ക് വാങ്ങിയില്ലേ?
ഫ്ലാസ്ക് മറ്റേ ഇതേമാരത്തെ ഫ്ലാസ്ക് ഇങ്ങനത്തെ അല്ല വാങ്ങിയ, മറ്റേ ബോട്ടിൽ
ഫ്ലാസ്ക് അതില് വാങ്ങി.
ആ, അത്
ഫ്ലാസ്ക് ഇല്ലേ?
ചൂടാറാത്ത.
ചൂടാറും
അത്
അത് ചൂടാറും.
വേഗം. ഉം.
പിന്നെ ഇതിങ്ങനത്തെ ഒരെണ്ണം വാങ്ങണം.
പിന്നെ കൊറേ ടൈം റൂമിൽ തന്നെ ആവും.
ആ.
പിന്നെ എപ്പോഴും പോകുമ്പോ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇപ്പൊ രണ്ടാളുള്ളതുകൊണ്ട് കുഴപ്പമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇതിൽ അത്യാവശ്യം വെള്ളം ഉണ്ടാവും.
ആ, ഇത് 1 ലിറ്ററിന്റെ ആയിരിക്കും അല്ലേ?
ആ. ഇത്
നോക്കിയാ മക്കളെ.
പിന്നെ നമുക്ക് പോകുമ്പോ എന്താ പറയാ, ഇത്തിരി കാപ്പി ഉണ്ടാക്കി കൊണ്ടുപോവുക, എന്നാ പ്ലെയിനിൽ നിന്ന് കുടിക്കാം.
കഴിഞ്ഞപ്പോ
1 ലിറ്റർ.
1 ലിറ്റർ. ആ, എന്റേത് 500 ആണ്.
ആ, കുറച്ച് ചൂടുവെള്ളമൊക്കെ.
എന്റെ രണ്ട് ഗ്ലാസിന്റെ.
ബെല്ലൊക്കെ ഇട്ടിട്ട് ബെല്ലൊക്കെ ഇട്ടിട്ട് ഇത്തിരി കാപ്പി വെച്ച് കൊണ്ടുപോവുക.
അതാ കപ്പുണ്ട് അതില്. കാര്യമാണ് നമുക്ക്.
കപ്പ് കൊടുക്കണുള്ളതാണ്.
കപ്പ് കൊടുക്കാനുള്ള
ഒരു ബിസ്ക്കറ്റും വാങ്ങി, ഇത് മതി.
ആ, നിങ്ങക്ക് രണ്ടാൾക്ക് പോരെ?
പറ്റില്ല ഇതില് വേറെ വെള്ളം.
ഓക്കെ.
അല്ല, നമുക്ക് പ്ലെയിനിൽ നിന്ന് തിന്നാൻ കിട്ടില്ലേ?
അതിന്റെ ടിക്കറ്റ് കൂടും.
പ്ലെയിനിന്ന് തിന്ന.
ഇല്ല, ഇറങ്ങിയുണ്ട്.
നിങ്ങൾ ഇതൊക്കെ എയർപോർട്ടിൽ നിന്ന് ഒരു സാധനം വാങ്ങരുത് കേട്ടോ.
ചിലതില് പച്ചവെള്ളം പോലുണ്ട്.
ഒരു പച്ചവെള്ളം വാങ്ങിയാൽ പോലും പിടുത്തം വിട്ട പൈസ ആവും, അറിയില്ലേ?
ഇന്ന് വാർത്ത വന്ന് എയർ ഓണസദ്യ ചെയ്തോണ്ട്. ഏയ്,
ഇവിടുന്ന്.
ഇവിടുന്ന് വാങ്ങരുത് കേട്ടോ.
ആ.
അതറിയാം, അത് നമ്മള് ബാംഗ്ലൂര് പോയിട്ടേ
ഇന്ന് വാർത്ത വന്ന് എയർ ഓണസദ്യ 3 ദിവസം.
ഇവിടുന്നേ ബേക്കറി കൊണ്ടേ അത്.
ഒരു വെള്ളത്തിന്.
3 ദിവസം ഓണസദ്യ, ഉത്രാടം തിരുവോണം.
ആ
ഞങ്ങൾ ഉത്രാടത്തിന്റെ പോണത്.
ആ.
അല്ല, എയറിന്റെ എക്സ്പ്രസ് ആണെങ്കിൽ വെള്ളം പച്ചവെള്ളം കിട്ടും.
ആ.
ഇത്
മറ്റേ എയർ ഇന്ത്യയിലുണ്ടെങ്കിൽ
ചിലത് വെള്ളം പോലും കിട്ടൂല.
അപ്പൊ ഈ 5-6 മണിക്കൂർ ഞങ്ങൾ പട്ടിണി കിടക്കേ.
എയർ ഇന്ത്യ ആണെങ്കിൽ
നമ്മള് കൊണ്ടുപോകണം.
അതിന് കയ്യിൽ എന്തെങ്കിലും പഴം, ഒരു നേന്ത്രപ്പഴം വെച്ചോ,
അല്ല, ജ്യൂസെല്ലാം
ജ്യൂസ്
ഒരു ഫ്രൂട്ട്സ്
തരും.
നിങ്ങളുടെ കയ്യിലേ സാധനങ്ങൾ വെച്ചോളി.
വെച്ചോ, ഒരു കുപ്പി വെള്ളം വെച്ചോ, ആ ഹാൻഡ് ബാഗിൽ വെച്ചാ മതി, ബാക്കിയുള്ളത് വിട്ടാ മതി.
വെള്ളമൊക്കെ എയർപോർട്ടിൽ വാങ്ങിയ പെരും വിലയാണ്.
അതന്നെ പറഞ്ഞേ.
ആ.
അവിടെ വാങ്ങിയത്.
ജ്യൂസെല്ലാം തരും ഫ്ലൈറ്റിൽ.
നിങ്ങക്ക് ചിലപ്പോ
അന്ന് ഞങ്ങൾ എത്ര ബാംഗ്ലൂരിൽ ഞങ്ങളെ ഗുജറാത്തിൽ നിന്ന്.
നിങ്ങക്ക് ചിലപ്പോ ഇതിനൊക്കെ പാടെ ഒരു ട്രോളി ബാഗ് മതിയാവും.
ആ, അത്ര സാധനമല്ലേ ഉള്ളൂ.
അല്ല, പോലു തരുന്ന വേഗം
ഓല്
ഓരോ ബാഗ്
ഒരു ബാഗ് തരും.
ഒരു ബാഗ് തരും
തരുമല്ലോ, ഒരു
തരുമോ?
ഓല.
അപ്പൊ
ബാഗ് തരും.
ആ ബാഗിലാ കൊണ്ടുപോയത്.
നമ്മുടെ സാധനം കൊണ്ടുപോണത് ഏതിലാ?
ബാഗ് തരും.
ഓലയിൽ തന്നെ
ഓലെ തന്നെ.
ഓരോ സാധനത്തിന് ഓലെ തന്നെ
അതിനാ കൊണ്ടുപോകുക.
ആ.
ഓരോ ബാഗ് തരും.
ഓക്കെ.
ആ ബാഗിനൊക്കെ പാടെ കൂടിയിട്ട് പൈസ, പിന്നെ ബാഗ് ഒരു വാങ്ങും നമുക്ക് തന്നെ.
ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും ഇത്രയേ ഉള്ളൂ വീഡിയോ.
മറ്റേ പണി മറ്റേ പണി ബാഗിനാണ് കൊടുക്കില്ല.
കുറേ ഇപ്പോൾ കുറേ നിങ്ങൾ ചിരിച്ചിട്ടുണ്ടാവും, കുറേ ഇത് പറഞ്ഞു കൊടുത്താ. ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.